എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സൗദി വെള്ളയ്ക്ക, ഓപ്പറേഷൻ ജാവ എന്നീ സിനിമകൾക്ക് ശേഷം സംവിധായകൻ തരുൺ മൂർത്തി മോഹൻലാലിനൊപ്പം ചെയ്യുന്ന സിനിമയാണ് തുടരും. പുതിയ സംവിധായകർക്ക് മോഹൻലാൽ ഡേറ്റ് നൽകുന്നില്ലെന്ന വിമർശനത്തിനിടെയാണ് തുടരും പ്രഖ്യാപിക്കപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകരുടെ ഇഷ്ടജോഡിയായ മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് തുടരും. കഴിഞ്ഞ കുറച്ചു നാളുകളായി തുടർ പരാജയങ്ങളിൽ മുങ്ങിക്കിടക്കുകയാണ് മോഹൻലാൽ. നേര് എന്ന സിനിമയുടെ വിജയം മാറ്റി നിർത്തിയാൽ വലിയ ഹൈപ്പിലെത്തിയ പല സിനിമകളും ബോക്സ് ഓഫീസിൽ മുട്ടുകുത്തി വീണിരുന്നു. മോഹൻലാലിന് ഇനി പഴയ പോലെ അഭിനയിക്കാൻ കഴിയില്ലെന്നും പഴയ മോഹൻലാലിനെയാണ് തങ്ങൾക്ക് വേണ്ടതെന്നും പലരും പറയാറുണ്ട്. എന്നാൽ പഴയ മോഹൻലാലിനെ വേണമെന്ന മൈൻഡ് സെറ്റ് ശരിയല്ലെന്ന് പറയുകയാണ് സംവിധായകൻ തരുൺ മൂർത്തി. പണ്ട് മോഹൻലാൽ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം വളരെ പുതിയതായിരുന്നുവെന്നും ഇന്ന് അദ്ദേഹത്തിന്റെ അഭിനയത്തിന് മറ്റൊരു ഫ്ലേവർ ഉണ്ടെന്നും തരുൺ പറയുന്നു. തന്റെ അച്ഛനും അമ്മയ്ക്കും മകനുമെല്ലാം ഇഷ്ടമുള്ള നടനാണ് മോഹൻലാലെന്നും എല്ലാ തലമുറയ്ക്കും ഇഷ്ടമാവുന്ന രീതിയിൽ ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രം മതിയെന്നും തരുൺ കൂട്ടിച്ചേർത്തു. പഴയ ലാലേട്ടനെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയൊരു മൈൻഡ് സെറ്റ് നമ്മൾ വയ്ക്കാൻ പാടില്ല. പഴയ ലാലേട്ടൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് ഒരു ഇമോഷനുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തിന് പുതിയൊരു സ്റ്റൈലുണ്ട്. അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറിക്കും അഭിനയത്തിനുമെല്ലാം ഒരു പുതിയ സ്റ്റൈൽ ഫ്ലേവറുണ്ട്.